വാട വാട, അടിച്ചിടും അടിച്ചിടും, വാ വാ. മണി ഒരുക്കി മണി ഒരുക്കി മണി ഒരുക്കി. ഉണ്ട് മണി ഒരുക്കിയോ? നോക്കട്ടെ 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 നോക്കട്ടെ, എടുക്കാൻ പറ്റും. ആ എടുത്തു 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 എടുത്തു. അവിടെ സ്റ്റാൻഡ് സ്റ്റാൻഡ് വെള്ളത്തിൽ പോയില്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇപ്പം ഇത് ലൂസാക്കി ഇവിടെ. പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടെ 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 ലെവലിനുണ്ട്, നോക്കി പിടിക്കണം.
മുമ്പത്തിന് എത്ര ഉണ്ടോ?
ഇല്ലെന്ന് തോന്നുന്നു, എന്നാലും വിടുക.
മതിയോ ഫ്രണ്ട്സ്? നമുക്ക് അടുത്ത കൂരിവാള അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഹെവിയാണെന്ന് തന്നെ വിചാരിക്കുന്നു. നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. ചിക്ക് ഇതാണ്ട് വലിച്ച് അതാ അതാണ്ടോ വലിച്ചു കൊണ്ട് പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവനെ അടിച്ചങ്ങ് കൊണ്ടുപോവാണ്. ആശാൻ ഇന്ന് കൂരിവാളെ പിടിച്ച് മടുക്കും,
പിടിച്ചിന്ന് മരിക്കും ഫ്രണ്ട്സ്.
ഇന്നും മരിക്കും ആശാൻ. കാരണം ഇന്ന് അത്യാവശ്യം എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവുന്നില്ല. നമ്മുടെ കളമൊക്കെ തെളിച്ചാണ്, അടി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇത് ഇച്ചിരി വലുതാണ്.
പക്ഷേ വന്നുകൊണ്ടിരിക്കുക. കാരണം നല്ല വെള്ളം കലക്കൽ വരുന്നുണ്ട്. അനുകൂലമായൊരു കാലാവസ്ഥ ആയതുകൊണ്ട് മാത്രം നമുക്കിടാൻ പറ്റുന്നുണ്ട്.
ഇവിടെ വന്ന് ഈ സൈഡ് വന്നു
എന്താണ്ട് സാധനത്തിനെ കണ്ടിട്ടുണ്ട്. അതായത് ഞാൻ വേണേൽ കാണി, ഇതാ നമ്മുടെ ചൂണ്ട, ദാ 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 ദാ. അത് എന്തൊക്കെ കാണിച്ചാലും വിടില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്.
വിടത്തില്ലെന്ന് ശപഥം ചെയ്തേക്കുക.
കാരണം അടുക്കുമ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാൻ, ദാ ജസ്റ്റ് അടുത്തിട്ടുണ്ട്.
രണ്ട് മൂന്ന് ചൂണ്ട കയറിയിട്ടുണ്ട്. അവൻ ജീവിതത്തിൽ പോലെ.
രണ്ട് മൂന്ന് ചൂണ്ട കയറിയിട്ടുണ്ട്. അതിൻ്റെ ചെകിളയിലും ജീവിതത്തിൽ പോകാത്ത രീതിയിലുള്ള ഇതാണ്. ഇന്ന് കൂരിവാളയടിയാണ്, കൂരിവാളയടിയുടെ ദിവസമാണെന്ന്
ഇന്ന് ഫ്രണ്ട്സ് കൂരിവാള മാത്രമേ കിട്ടുന്നുള്ളൂ.
നമ്മുടെ കൂട്ടുകക്ഷി ഞാൻ നല്ലൊരു ദിവസമായി തോന്നുന്നു. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടും എല്ലാം വേണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു.
അഭ്യർത്ഥിക്കുന്നു എല്ലാവരും സബ് ചെയ്യുക.
എല്ലാവരും സബ് ചെയ്യുക, ബെല്ലമ ബെൽ ബട്ടൺ അമർത്തണം. ഓക്കെ ഫ്രണ്ട്സ്, അത് മുകേഷ് അവിടെ ഊരി എടുത്തുകൊണ്ടിരിക്കുന്നു. ദാ വലിയ കുഴപ്പമില്ലാത്തതാണ്.
ആ ഒന്നര കിലോ ഒന്നര കിലോ
ഒന്നര കിലോ ആദ്യം കിട്ടിയത് നമ്മളതിനെ തൂക്കിയിട്ടില്ല. അത് അപ്രോക്സിമേറ്റ് ഒരു അതിനെ തൂക്കാൻ.
അങ്ങനെ തൂക്കാനായിട്ടുള്ള പ്രാസം നമ്മുടെ കയ്യിലില്ല.
പോവും, പോകരുത് പോകരുത്. അതാ വേറെ ചെറുതാ മലന്ന് കേട്ടാ, അതും ഇവിടെ കിടപ്പുണ്ട്.
അത് നിർത്തി നിർത്തി ടൈം ഇങ്ങോട്ട് നിർത്തി. ഫ്രണ്ട്സ്, അടുത്ത ഒരെണ്ണം അടിച്ചിട്ടുണ്ട്.
ടൈറ്റ് ആക്കണോ?
വേണ്ട, ഒന്നും ചെയ്യണ്ട, ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അടുത്ത ഒരെണ്ണം കൂടെ അടിച്ചിട്ടുണ്ട്.
അത്രയും സൈസ് സാധനമാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ആൾ നല്ല പിടി പിടിക്കുന്നുണ്ട്. ചൂണ്ട
ചൂണ്ടയുടെ നൂൽ ഇച്ചിരി വിഷയമാണ്.
ചൂണ്ടയുടെ നൂലിന് ചെറിയൊരു പ്രശ്നമുള്ള നൂലാണ്. കാരണം ഇന്നലെ പിടിച്ച് നല്ല ഉടക്കം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നലെ പിടിച്ച് പൊട്ടിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ആശാൻ മുകേഷ് മാക്സിമം എങ്ങനെയെങ്കിലും കയറ്റാൻ പറ്റും എന്നുള്ള പ്രതീക്ഷ തന്നെ നോക്കുന്നുണ്ട്.
ഇത് കയറി, ഇത് ഇച്ചിരി ചെറുതാ. വാടാ ഇവിടെ ചെറുതാന്ന് തോന്നുന്നു.
ചെറുതാണെന്ന് തോന്നുന്നു,
ഒഴുക്കായതുകൊണ്ടാണ് ഇത്രയും പിടി.
കാരണം വലിയ പിടുത്തം കാണിക്കുന്നില്ല.
അയ്യോ, അല്ലത് വലുതാണ്,
വലുതാണെന്ന് പറയുന്നു, ചെറുതാണെന്ന് പറയുന്നു. ഫ്രണ്ട്സ്, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. മുകേഷിന് മാത്രമേ അതിനെ അറിയുള്ളൂ.
ഇച്ചിരി വലുതാ.
ഇച്ചിരി വലുതാണെന്ന് തോന്നണം.
എന്നാലും മുമ്പത്തെ അത്രയില്ല.
മുമ്പിലത്തെ അത്രയും കാണാൻ അത്രയും പവർ അവൻ കൊടുക്കുന്നില്ല എന്നാണ് ആൾ പറയുന്നത്. മാക്സിമം നമുക്ക് നോക്കാം കയറുമോ ഇല്ലയോ എന്നുള്ളത്. കയറിയാൽ വളരെ ഉപകാരം.
ഇത്രയും ഒഴുക്കൂട്ടുള്ളതുകൊണ്ട് ഇതിനെതിരല്ലേ നമ്മൾ പിടിക്കുന്നത്.
ആ നല്ല ഒഴുക്കാണ് ഫ്രണ്ട്സ്. അതിൻ്റെ കൊണ്ട് നമ്മുടെ ഹെവി പിടുത്തമാണ്. തിരിച്ച് നമ്മളിങ്ങോട്ട് വലിക്കാൻ നോക്കിക്കഴിഞ്ഞാലും അതിനെതിരെ നല്ല രീതിയിൽ
ഒഴുക്കിനെതിരെ ആയതുകൊണ്ടാണ് ഫ്രണ്ട്സ് ഇത്രയും പാടുപെടുന്നത്.
സാധനത്തിനൊന്ന് കാണാനെങ്കിലും പറ്റിയാൽ മതിയായിരുന്നു.
വാടാ മോനെ, വാടാ, കാണിക്കടാ.
ഒന്ന് കണ്ടിട്ടാണേലും മനസ്സമാധാനത്തോടെ ഒന്ന് നോക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. കാരണം ചൂണ്ടയിടലിൻ്റെ ഉസ്താദായി നടന്ന് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് ചൂണ്ടയിടാതെ ഇരിക്കുകയാണ്. മുകേഷ് അതിനെ ഒന്ന് കാണിച്ചു തരും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നോക്കുന്നു. ചെറുതാണ് ചെറുതാണ് ചെറുതാണ്, കുഴപ്പമില്ല.
ചെറുതാ. വാടാ മോനെ.
ഒടിഞ്ഞു കൂടു.
എന്തോ പാടു കവറ്.
ഒരു പ്ലാസ്റ്റിക് കവറൂടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വലിയ പ്രതീക്ഷകളൊന്നും വേണ്ട. ചെറുതാണ് കേട്ടോ, കുഴപ്പമില്ല. അടുത്തതിനെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സന്തോഷം നമ്മൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.